ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ചിലതിന് ചില പേരുകളുണ്ട്. അതാത് മേഖലയിൽ തിളങ്ങി നിന്നിരുന്ന പ്രശസ്തരുടെ പേര് വെച്ച് പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്. ഇതുകൂടാതെ ബഹുമാന്യ വ്യക്തികളുടെ പേര് വെച്ചും പുരസ്കാരങ്ങൾ കൊടുക്കാറുണ്ട്. അത്തരത്തിൽ ഒരു പുരസ്കാരമായിരുന്നു മികച്ച നവാഗത സംവിധായക ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം. ഈ ദേശീയ ചലച്ചിത്ര പുരസ്കാരം നൽകിക്കൊണ്ടിരുന്നത് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ പേരിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പുരസ്കാരത്തിന്റെ പേരിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ പേര് എടുത്തു കളഞ്ഞിരിക്കുകയാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാര സമിതി. അതോടെ മികച്ച നവാഗത ചിത്രത്തിനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ഇനി മുതൽ അറിയപ്പെടുക നവാഗത സംവിധായക ചിത്രത്തിനുള്ള പുരസ്കാരം എന്ന് മാത്രമാകും. കൂടാതെ ദേശീയ ഉദ്ഗ്രഥനത്തെക്കുറിച്ചുള്ള മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡിൽ വിഖ്യാത നടിയായിരുന്ന നർഗീസ് ദത്തിന്റെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആ പുരസ്കാരത്തിൽ നിന്നും നർഗീസ് ദത്തിന്റെ പേരും എടുത്തു കളഞ്ഞിട്ടുണ്ട്. ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള നർഗീസ് ദത്ത് പുരസ്കാരം ഇനി ദേശീയവും സാമൂഹികവും പാരിസ്ഥിതികവുമായ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം എന്നാണ് അറിയപ്പെടുക. സംവിധായകൻ പ്രിയദർശൻ ഉൾപ്പെട്ട ദേശീയ ചലച്ചിത്ര പുരസ്കാര സമിതിയുടെയാണ് ഈ തീരുമാനം.
निर्देशक की सर्वश्रेष्ठ प्रथम फिल्म के लिए इंदिरा गांधी पुरस्कार।
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പരിഷ്കരിക്കുന്നതിനായി വാർത്താ വിതരണ മന്ത്രാലയം ചുമതലപ്പെടുത്തിയ സമിതിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പുരസ്കാരങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തിയത്. ഫാൽക്കെ ബഹുമതി ഉൾപ്പെടെയുള്ളവയുടെ സമ്മാന തുകകൾ ഉയർത്തിയതും വിവിധ പുരസ്കാരങ്ങൾ സംയോജിപ്പിച്ചതും ഈ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. നവാഗത സംവിധായക ചിത്രത്തിനുള്ള സമ്മാനത്തുക സംവിധായകനും നിർമ്മാതാവിനും തുല്യമായിട്ടായിരുന്നു ഇതുവരെ വീതിച്ചിരുന്നത്. എന്നാൽ അത് ഇനി മുതൽ സംവിധായകന് മാത്രം സ്വന്തമായിരിക്കും. അതേസമയം ഫാൽക്കെ പുരസ്കാരത്തിനുള്ള പാരിതോഷിക തുക ഉയർത്തിയിട്ടുമുണ്ട്. 10 ലക്ഷത്തിൽ നിന്നും 15 ലക്ഷം രൂപയായാണ് അത് ഉയർത്തിയിരിക്കുന്നത്. കൂടാതെ സ്വർണ്ണകമൽ അവാർഡുകൾക്കുള്ള സമ്മാനത്തുക 3 ലക്ഷം രൂപയായും രജതകമൽ ജേതാക്കൾക്ക് 2 ലക്ഷം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ അവാർഡ് തുക ഓരോ വിഭാഗത്തിലും വ്യത്യാസപ്പെട്ടിരുന്നു. മികച്ച സിനിമ, അരങ്ങേറ്റ ചിത്രം, നല്ല വിനോദം നൽകുന്ന സിനിമ, സംവിധാനം, കുട്ടികളുടെ സിനിമ എന്നീ വിഭാഗങ്ങളിലാണ് സ്വർണ്ണ കമൽ പുരസ്കാരങ്ങൾ നൽകുന്നത്. ദേശീയ സാമൂഹിക പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന മികച്ച ഫീച്ചർ ഫിലിം, എല്ലാ അഭിനയ വിഭാഗങ്ങളും, മികച്ച തിരക്കഥ, സംഗീതം ഈ തുടങ്ങിയ വിഭാഗങ്ങളിലെ വിജയികൾക്ക് രജത കമലും സമ്മാനിക്കുന്നു. മികച്ച സംഗീത സംവിധാന വിഭാഗത്തിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് ഇനി മുതൽ മികച്ച പശ്ചാത്തല സംഗീതം എന്നറിയപ്പെടും. കൂടാതെ പ്രത്യേക ജൂറി അവാർഡ് നിർത്തലാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ദേശീയ ചലച്ചിത്ര അവാർഡുകളുടെ feature film, non feature film വിഭാഗങ്ങളിൽ രണ്ട് പ്രത്യേക പരാമർശങ്ങൾ നൽകാനുള്ള പൂർണ്ണ വിവേചനാധികാരം ജൂറിക്കുണ്ട്. വാർത്താ വിതരണ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി നീരജ ശേഖറിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയിൽ സംവിധായകരായ പ്രിയദർശൻ, വിപുൽ ഷാ, ഹൗമ്പം പമ്പൻ കുമാർ, സെൻസർ ബോർഡ് അധ്യക്ഷൻ പ്രസൂൺ ജോഷി, ഛായാഗ്രാഹകൻ എസ് നല്ലമുത്തു തുടങ്ങിയവരെല്ലാം ഉൾപ്പെടുന്നുണ്ട്.
ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ കാലോചിത പരിഷ്കാരങ്ങൾ വരുത്തുന്നതിനായാണ് വാർത്താ വിതരണ മന്ത്രാലയം ഈ സമിതി രൂപീകരിച്ചത്. സമിതിയുടെ ഏകകണ്ഠേനയുള്ള ശുപാർശകൾ സർക്കാർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കായുള്ള വിജ്ഞാപനം പുറത്തിറക്കിയപ്പോഴാണ് സമിതി ഈ മാറ്റങ്ങൾ വ്യക്തമാക്കിയത്. Entertainment desk, Movie World Media.